നമസ്കാരം. ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതിന്റെ 75-ാം വാർഷിക ദിനം ഇന്ന് ആചരിക്കുകയാണ്. രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് 1949 നവംബർ 26. ജനനന്മയും സുരക്ഷയും ലക്ഷ്യമിട്ടുള്ളതാണ് നമ്മുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും. പൗരൻ ഇത്രയും സുരക്ഷ പ്രദാനം ചെയ്യുന്ന മറ്റൊരു ഭരണഘടന ലോകത്തില്ല എന്നതാണ് സത്യം. അത്രയ്ക്കും ശ്രേഷ്ഠം തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. ഈ ഭരണഘടനയാണ് കേരളത്തിലെ ഒരു മന്ത്രി, അതും സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാൻ ആക്ഷേപിച്ചത്. അദ്ദേഹം പറഞ്ഞതിനെയും അത് അന്വേഷിച്ച പോലീസിനെയും നിശിതമായി വിമർശിക്കുകയും തുടരന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തത് ഈ അവസരത്തിൽ ഓർമ്മിക്കാതെ പോകാനുമാവില്ല. എന്താണ് ഭരണഘടന എന്ന് ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാക്കേണ്ട കാലഘട്ടം കൂടിയാണിത്. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ നിതാന്ത പരിശ്രമവും സ്മരിക്കപ്പെടണം. പക്ഷേ പലപ്പോഴും ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഉറപ്പും നിയമപരിരക്ഷയും പ്രായോഗിക തലത്തിലെത്തുമ്പോൾ പൗരന് ലഭിക്കുന്നുണ്ടോ എന്നും വിപരീത ഫലം നൽകുന്ന സന്ദർഭങ്ങളില്ലേ എന്നും നാം പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന വലിയ വിപത്താണ് ഇന്ന് നീതി നിഷേധങ്ങൾ. നിയമ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നതിന്റെ നേർചിത്രമാണ് പലപ്പോഴും നാം നേരിടുന്ന വെല്ലുവിളിയും അവ നമുക്ക് നൽകുന്ന ദുസ്സൂചനകളും. അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഗുണ്ടായിസ രാഷ്ട്രീയവും അതിലൂടെ അധികാരത്തിലേറുന്ന രാഷ്ട്രീയക്കാരും. അമിതാധികാര പ്രയോഗങ്ങളാൽ ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ പോലും നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായി മന്ത്രിയുടെ പ്രസംഗത്തെ കാണാതെയും വയ്യ. ഹൈക്കോടതിയുടെ തുടരന്വേഷണവും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ പ്രസംഗത്തിന് ശേഷം മന്ത്രിസ്ഥാനം രാജിവെച്ചതും നമുക്ക് മറക്കാൻ കഴിയില്ല. ധാർമ്മികതയുടെ പേരിലായിരുന്നു അന്നത്തെ രാജി. എന്നാൽ ഭരണഘടന നിലവിൽ വന്നിട്ട് 75 വർഷം തികയുന്ന ഈ ഘട്ടത്തിലും ധാർമ്മികത എന്നത് ഉണ്ടാകണമായിരുന്നു എന്നേ പറയാനുള്ളൂ. മന്ത്രിയായാലും സാധാരണ മനുഷ്യനായാലും ഒരുപോലെ സംരക്ഷണം നൽകുന്നതാണ് നമ്മുടെ ഭരണഘടന. അതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതായുണ്ട്. വൈവിധ്യങ്ങളാണ് ഇന്ത്യ എന്ന രാജ്യത്തെ സ്വാതന്ത്ര്യം നേടി ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഒരുമിപ്പിച്ച് നിർത്തുന്നത്. പലതരം ഭാഷകൾ, സംസ്കാരം, ഭൂപ്രകൃതി, ഭക്ഷണം, വസ്ത്രരീതി, മതം, ജീവിതശൈലി അങ്ങനെ തുടങ്ങിയ എല്ലാം കൊണ്ടും ഇന്ത്യ ഉപഭൂഖണ്ഡം വൈവിധ്യങ്ങളാൽ സമൃദ്ധമാണ്. ഇത്രയും വൈവിധ്യങ്ങളോടെയാണ് ഒരു രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് തുല്യത ഉറപ്പാക്കുന്നതെല്ലാം ഇന്ത്യക്ക് ഒരു ഭരണഘടനയുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ഇൻക്ലൂസീവ്നെസ് എന്നത് തന്നെയാണ് ഭരണഘടനയുടെ കാതൽ. അതായത് എല്ലാ വിഭാഗം ആളുകളെയും ഭരണഘടന അതിന്റെ കീഴിൽ ഉൾക്കൊള്ളുന്നുണ്ട്. 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതെങ്കിലും 2 മാസം കഴിഞ്ഞ് 1950 ജനുവരി 26-നാണ് ഭരണഘടന നിലവിൽ വന്നത്. 2015-ലാണ് നവംബർ 26-നെ ഭരണഘടനാ ദിവസമായി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യനീതിയും അധികാരവും ഉറപ്പു നൽകിയ ഈ ദിവസത്തെ സംവിധാൻ ദിവസ് എന്നുകൂടി വിളിക്കുന്നുണ്ട്. ദേശീയ നിയമ ദിനം എന്നായിരുന്നു ഭരണഘടനാ ദിനം നേരത്തെ അറിയപ്പെട്ടിരുന്നത്. 1934 ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണം എന്നാദ്യമായി പറഞ്ഞത് MN Roy ആയിരുന്നു. 1945-ലെ വേവൽ പ്ലാൻ അനുസരിച്ചാണ് ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവരുന്നത്. 1935-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇക്കാര്യം മുന്നോട്ട് വെച്ചു. തുടർന്ന് 1940-ൽ ഇന്ത്യക്ക് സ്വന്തം ഭരണഘടന എന്ന ആവശ്യം ശക്തമായതോടെ ബ്രിട്ടീഷുകാർ ഇത് അംഗീകരിച്ചു. തുടർന്ന് 1942-ൽ സർ സ്റ്റാഫോർഡ് ക്രിപ്സിനെ ഇതേക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യയിലേക്ക് അയച്ചു. 1946-ൽ ബ്രിട്ടീഷ് മന്ത്രിസഭ നിയോഗിച്ച ക്യാബിനറ്റ് മിഷൻ എന്ന സമിതിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. 1946 ഡിസംബർ 9-ന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ നേതൃത്വത്തിലാണ് ഭരണഘടനാ അസംബ്ലി ആദ്യമായി ചേർന്നത്. യോഗത്തിൽ രാജേന്ദ്ര പ്രസാദിനെ അധ്യക്ഷനായും HC മുഖർജിയെ ഉപാധ്യക്ഷനായും തിരഞ്ഞെടുത്തു. യോഗം വിജയം കണ്ടതോടെ 1947 ഓഗസ്റ്റ് 26-ന് ഡോക്ടർ അംബേദ്കറുമായി ചേർന്ന് ഒരു കരട് സമിതി രൂപീകരിച്ചു. 1949 നവംബർ 26-ന് അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായി. തുടർന്ന് 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടന ജാതി മതഭേദമില്ലാതെ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യനീതി ഉറപ്പാക്കുന്നു. പൗരന്റെ നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവ ഉറപ്പാക്കാനും ഇതിലൂടെ സാധിച്ചു. സാഹോദര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് ഭരണഘടന പിന്തുടരുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന ഉറപ്പുകൾ: നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയിലുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലെ പരമോന്നത നിയമമാണ് ഇന്ത്യയുടെ ഭരണഘടന അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. രാജ്യത്തെ അടിസ്ഥാന രാഷ്ട്രീയ തത്വങ്ങളുടെ നിർവചനം, ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഘടന, അധികാരങ്ങൾ, നടപടിക്രമങ്ങൾ, കർത്തവ്യങ്ങൾ, പൗരന്റെ മൗലികാവകാശങ്ങൾ, കടമകൾ, രാഷ്ട്രഭരണത്തിനായുള്ള നിർദ്ദേശക തത്വങ്ങൾ മുതലായവ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നു. പരമാധികാര രാഷ്ട്രങ്ങളിലെ ലിഖിത ഭരണഘടനകളിൽ വെച്ച് ഏറ്റവും വലുതാണ് ഇന്ത്യയുടെ ഭരണഘടന. 25 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 12 പട്ടികകളുമാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളത്. അതിനുശേഷം അനുച്ഛേദങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ചിന്തിക്കുമ്പോൾ എവിടെയൊക്കെയോ പിഴവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായും പൗരന്മാർക്ക് രാജ്യത്തിന്റെ നിയമസംഹിതകളോട് വിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതിന്റെയും ലാഞ്ചനകൾ തെളിഞ്ഞു വരുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. അക്കാര്യവും സൂചിപ്പിക്കാം. എല്ലാ പൗരന്മാർക്കും ഭരണഘടന അനുശാസിക്കുന്ന നിയമം തുല്യ അളവിൽ ലഭ്യമാക്കുമ്പോഴാണ് ഒരു ജനാധിപത്യ രാജ്യം അതിന്റെ ശിരസുയർത്തി നിൽക്കുന്നത്.
Where the head is without fear, the head is held high എന്ന് രവീന്ദ്രനാഥ ടാഗോർ പാടിയതുപോലെ രാജ്യത്തെ ഓരോ പൗരനും ഭയലേശമില്ലാതെ ശിരസുയർത്തി നിൽക്കാൻ കഴിയുന്ന സുപ്രഭാതങ്ങൾ അസ്തമിക്കാതിരിക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 105 ഭേദഗതികൾ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം നടത്തിയിട്ടുണ്ട്. കേശവാനന്ദ ഭാരതിയും കേരള സംസ്ഥാനവും എന്ന കേസിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തെ മാറ്റുന്ന തരത്തിൽ ഭേദഗതികൾ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 368 അനുശാസിക്കുന്നത് പോലെ 1951 ജൂൺ 18-നാണ് ആദ്യ ഭേദഗതി നിലവിൽ വന്നത്. ഭൂപരിഷ്കരണ നിയമത്തിന് അംഗീകാരവും ശക്തിയും പകരുന്നതിനും 9ാം പട്ടിക ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആദ്യ ഭേദഗതിയിലൂടെയാണ്. 2021 വരെ 105 ഭേദഗതികളാണ് ഭരണഘടനയിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്. അനുച്ഛേദം 342A ഉൾപ്പെടുത്തി സംസ്ഥാനങ്ങൾക്കും പിന്നാക്ക സംവരണ പട്ടിക ഉണ്ടാക്കാൻ അനുമതി നൽകുകയായിരുന്നു. 105 തവണ ഭേദഗതി നിർദ്ദേശങ്ങൾ നിയമമായി മാറിയിട്ടുണ്ട്. മാറുന്ന കാലത്തിനനുസരിച്ച് ഭരണഘടനയിൽ വേണ്ട മാറ്റം വരുത്തുവാൻ ഭരണഘടന ഇന്ത്യൻ പാർലമെന്റിന് അധികാരം നൽകുന്നു. ഭരണഘടനാ ഭേദഗതി നിലവിൽ വരണമെങ്കിൽ അതിന്റെ സ്വഭാവം അനുസരിച്ച് വേണ്ട ഭൂരിപക്ഷം മൂന്ന് വിധത്തിൽ തിരിച്ചിരിക്കുന്നു. പാർലമെന്റിലെ ഇരു സഭകളിലും കേവല ഭൂരിപക്ഷം, അതായത് സഭയിൽ സന്നിഹിതരായിട്ടുള്ളവരുടെ 50%-ലധികം ഭൂരിപക്ഷം. പിന്നെ പാർലമെന്റിലെ ഇരു സഭകളിലും സവിശേഷ ഭൂരിപക്ഷം, അതായത് സഭയിലെ ആകെ അംഗങ്ങളുടെ 50%-ലധികവും സന്നിഹിതരായിട്ടുള്ളവരുടെ 2/3 ഭൂരിപക്ഷം. പാർലമെന്റിൽ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാന നിയമസഭകളിൽ പകുതി എണ്ണത്തിന്റെ അംഗീകാരം, അതായത് സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സംബന്ധിക്കുന്ന വ്യവസ്ഥകളും ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള വ്യവസ്ഥകളും കൺകറന്റ് ലിസ്റ്റിലെ വകുപ്പുകൾ സംബന്ധിച്ച ഭേദഗതികളും നടപ്പിൽ വരുന്നതിന് ഇരു സഭകളിലും സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ പകുതിയിലധികം സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം കൂടി ആവശ്യമുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുക്കുന്നത്. 1976 നവംബർ 2-ന് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയാണ് 42-ാം ഭേദഗതി കൊണ്ടുവന്ന് പാർലമെന്റ് ഈ നിയമം പാസാക്കുന്നത്. The Constitution 42nd Amendment Act എന്നാണ് നിയമത്തിന്റെ മുഴുവൻ പേര്. ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരം, അഖണ്ഡത, സമത്വം എന്നിവ കൂട്ടിച്ചേർക്കാൻ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് ശുപാർശ ചെയ്തത്. 42-ാം ഭേദഗതി ഭരണഘടനയുടെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നും അറിയപ്പെടുന്നു. ജനതാ പാർട്ടി സർക്കാർ 1977-ൽ അധികാരത്തിൽ വന്നപ്പോൾ 43-ാം ഭേദഗതിയിലൂടെയും 78-ലെ 44-ാം ഭേദഗതിയിലൂടെയും പൂർവ്വസ്ഥിതി ഒരു പരിധിവരെ തിരിച്ചു കൊണ്ടുവന്നു. എക്സിക്യൂട്ടീവിന് സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കാനുള്ള വഴിയൊരുക്കിക്കൊണ്ടുള്ള ചില വ്യവസ്ഥകൾ ആദ്യം നീക്കം ചെയ്യപ്പെട്ടു. ക്യാബിനറ്റ് രേഖാമൂലം ആവശ്യപ്പെട്ടാലേ പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാവൂ എന്ന വ്യവസ്ഥയും കൊണ്ടുവന്നു. തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കുന്നതിന് പ്രധാനമന്ത്രിയെ ശിക്ഷിക്കുന്നതിനെതിരായ ചട്ടങ്ങളും നീക്കം ചെയ്യുകയുണ്ടായി. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ആർട്ടിക്കിൾ 352 അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്ന സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. ക്യാബിനറ്റ് എന്ന പദം ആർട്ടിക്കിൾ 352-ൽ കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ 20, 21 എന്നിവ റദ്ദു ചെയ്യാൻ കഴിയില്ല എന്ന് വ്യവസ്ഥ ചെയ്തു. ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് 44-ാം ഭേദഗതി പാസാക്കിയത്. പിന്നെ 1985-ലെ 52-ാം ഭേദഗതി, അതായത് കൂറുമാറ്റ നിരോധന നിയമം എന്നാണത് അറിയപ്പെടുന്നത്. 10-ാം പട്ടികയിൽ ഭരണഘടനയിൽ അത് കൂട്ടിച്ചേർത്തു. പാർലമെന്റ്, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ എന്നിവരുടെ അയോഗ്യതയെക്കുറിച്ചാണ് അതിൽ പ്രതിപാദിക്കുന്നത്. പിന്നെ 1992-ലെ 73-ാം ഭേദഗതി, അതായത് പഞ്ചായത്ത് രൂപീകരണം, ഭരണ സംവിധാനം, അധികാരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഭേദഗതിയാണത്. പഞ്ചായത്തി രാജ് ആക്ട് എന്നറിയപ്പെടുന്നു. പഞ്ചായത്തി രാജിന് ഭരണഘടന സാധുത നൽകി. 1992-ലെ 74-ാം ഭേദഗതി, അത് നഗരപാലിക നിയമം, മുനിസിപ്പാലിറ്റി നിയമം എന്നിങ്ങനെ അറിയപ്പെടുന്നു. പിന്നെ 2002-ലെ 86-ാം ഭേദഗതി, പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റി ആർട്ടിക്കിൾ 21A ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയും കുട്ടികളുടെ മൗലികാവകാശവുമായി. ആർട്ടിക്കിൾ 45-ൽ ഭേദഗതി വരുത്തി. ആർട്ടിക്കിൾ 51A-യിൽ ഭേദഗതി വരുത്തി 11-ാമതായി ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. ഇതനുസരിച്ച് 6-നും 14-നും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കി കൊടുക്കേണ്ടത് ഓരോ രക്ഷിതാവിന്റെയും കടമയായി മാറി. പിന്നെ 2003-ലെ 91-ാം ഭേദഗതി, കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ 15% കൂടാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. എന്നാൽ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ മന്ത്രിമാരുടെ എണ്ണം 12-ൽ കുറയാനും പാടില്ല. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെടുന്ന ഒരു MPയോ MLAയോ അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ മന്ത്രിയായി നിയമിക്കാൻ പാടില്ലെന്നും വ്യവസ്ഥ ചെയ്തു. കേരള നിയമസഭയിൽ ഇന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികം സമുചിതമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി നിയമസഭാ സമുച്ചയത്തിൽ വിവിധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മന്ത്രിസഭ ആകമാനം തിരിച്ചറിയേണ്ട ഒരു വസ്തുത, വെറും കുന്തവും കുടച്ചക്രവും ഒന്നുമല്ല നമ്മുടെ ഭരണഘടന. അത് മുന്നോട്ട് വയ്ക്കുന്ന പൗരന്റെ അവകാശങ്ങൾ തുല്യമായി അവർക്ക് ലഭ്യമാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ഓരോ സർക്കാരിന്റെയും ചുമതലയാണ്.